പശ്ചിമേഷ്യയിൽ യുദ്ധഭീഷണി ഉയർത്തി ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നു. വെള്ളിയാഴ്ച ഇസ്രയേൽ ഇറാനെതിരെ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇരു രാജ്യങ്ങളിലും സ്ഫോടനങ്ങൾ തുടരുകയാണ്. ഇത് യുദ്ധത്തിലേക്ക് നീങ്ങുന്നതായാണ് ലോകരാജ്യങ്ങൾ ഭയക്കുന്നത്. ശനിയാഴ്ച രാത്രിയിലുള്ള ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ടെൽ അവീവിൽ കനത്ത നാശനഷ്ടമുണ്ടായെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ഒരാളുടെ മരണമാണ് ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 60ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇറാന്റെ പ്രത്യാക്രമണം പ്രതീക്ഷിച്ചതുകൊണ്ട് തന്നെ പൊതുജനങ്ങളോട് ഷെൽട്ടറുകളിലേക്ക് മാറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ മിസൈലുകളിൽ ഭൂരിപക്ഷവും പ്രതിരോധിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. നൂറുകണക്കിന് മിസൈലുകളാണ് ഇറാൻ ഇസ്രയേൽ ലക്ഷ്യമാക്കി വർഷിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി കാറ്റ്സും ബങ്കറിനുള്ളിലാണെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്തു. അതേസമയം തന്നെ ഇവർ US president Donald Trump അടക്കമുള്ളവരുമായി ചർച്ച നടത്തുകയാണെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ടെൽ അവീവിലും ജെറുസലേമിലുമടക്കം ഇറാൻ മിസൈലുകൾ പതിച്ചതായാണ് വിവരം. ഇസ്രായേൽ യുദ്ധവിമാനം നശിപ്പിച്ചെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇസ്രയേൽ ഇത് നിഷേധിച്ചു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലും വീണ്ടും ഇസ്രയേൽ ആക്രമണമുണ്ടായി. ടെഹ്റാൻ വിമാനത്താവളത്തിൽ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും പുക ഉയർന്നതായും BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാനിൽ വീണ്ടും ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ട് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ പറന്നതായും സൂചനയുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെയായിരുന്നു ഇറാൻ ബാലിസ്റ്റിക് ആക്രമണം നടത്തിയത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന് പേരിട്ടിരിക്കുന്ന ആക്രമണത്തിൽ ഇസ്രയേലിലെ നിരവധി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതായും സൈനിക കേന്ദ്രങ്ങളും എയർ ബേസുകളും ഇതിൽ ഉൾപ്പെടുന്നുവെന്നും ഇറാൻ റവല്യൂഷണറി ഗാർഡ് അറിയിച്ചു. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം വൈകുന്നേരമുള്ള പ്രസംഗത്തിൽ നെതന്യാഹു പറഞ്ഞത് ഇസ്രായേലിന്റെ പോരാട്ടം ഇറാനിയൻ ജനതയ്ക്കെതിരെയല്ല എന്നാണ്. ഞങ്ങളുടെ പോരാട്ടം നിങ്ങളെ അടിച്ചമർത്തുകയും ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെയാണ് എന്നും നെതന്യാഹു പറഞ്ഞു. ദുഷ്ടവും അടിച്ചമർത്തുന്നതുമായ ഭരണകൂടത്തിൽ നിന്ന് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊള്ളാനും ഇറാനിയൻ ജനതയ്ക്ക് സമയമായിരിക്കുന്നു. നിങ്ങളുടെ ശബ്ദം കേൾപ്പിക്കാനും നിലകൊള്ളാനുമുള്ള നിങ്ങളുടെ അവസരമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇറാന് മുന്നറിയിപ്പുമായി അമേരിക്ക രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാൻ അമേരിക്കൻ പൗരന്മാരെയോ താവളങ്ങളെയോ അടിസ്ഥാന സൗകര്യങ്ങളെയോ ലക്ഷ്യം വെച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഭയാനകമായിരിക്കുമെന്ന് US അറിയിച്ചു. ഇസ്രായേൽ ആക്രമണം സംബന്ധിച്ച് അമേരിക്കയ്ക്ക് അറിവുണ്ടായിരുന്നുവെങ്കിലും തങ്ങളുടെ സൈനികർക്ക് ഇതിൽ യാതൊരു പങ്കുമില്ലെന്ന് US ആവർത്തിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ചത്തെ ഇസ്രായേൽ ആക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും 78 പേർ കൊല്ലപ്പെട്ടതായി ഇറാൻ UNിൽ അറിയിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികളുടെ ബുദ്ധികേന്ദ്രവും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെ തലവനുമായ ജനറൽ ഹൊസൈൻ സലാമി, സംയുക്ത സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഖാരി, മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് അലി ഷംഖാനി എന്നിവരും ആണവോർജ ഏജൻസിയുടെ മുഹമ്മദ് മഹ്ദി ടെഹ്റാൻജി അടക്കമുള്ള ആറോളം ആണവ ശാസ്ത്രജ്ഞരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നാണ് വിവരം. ഇതിലെല്ലാവരുടെയും മരണം ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനിടെ സംഘർഷം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് UN secretary ജനറലും രംഗത്തെത്തി. സമാധാനവും നയതന്ത്രവും നിലനിർത്തണമെന്നും UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആശങ്കയറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. മേഖലയിൽ എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് നെതന്യാഹുവിനോട് മോദി ഫോണിൽ ആവശ്യപ്പെട്ടു. മേഖലയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് മോദി ആശങ്ക പങ്കുവച്ചു. നെതന്യാഹുവുമായി സംസാരിച്ചതിനെക്കുറിച്ച് തന്റെ എക്സ് അക്കൗണ്ടിൽ മോദി പങ്കുവെക്കുകയും ചെയ്തു. News desk, Keralakaumudi.